ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണേ. അപ്പം ആ, kochi വരെ പോവാണ്. ഇതിന് മോന്ത ഇങ്ങോട്ട് നോക്കിക്കേ. അതെന്തുവാ? അപ്പം പോയിട്ട് വരാം, kochi വരെ പോവാ. അഞ്ച് ദിവസം ട്രെയിനിങ് ആണ്. അപ്പം ബാ.
പുതിയതായിട്ട് ജോയിൻ ചെയ്ത കമ്പനിയിലെ ട്രെയിനിങ് ഷെഡ്യൂൾ ചെയ്തിരുന്നത് kochi വെച്ചിട്ടായിരുന്നു. ഓൾറെഡി ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ട്രെയിനർ വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ഇറങ്ങി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക, അതിനുശേഷം ജസ്റ്റ് ഓട്ടോ പിടിച്ച് ഐബിസിലേക്ക് ഇറങ്ങുക എന്നുള്ളതായിരുന്നു. വന്നിറങ്ങിയതിന് ശേഷം വലിയ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. പ്രീപെയ്ഡ് ഓട്ടോ ഉണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് നാൽപ്പത് രൂപയായിരുന്നു ആയത്. പ്രീപെയ്ഡ് ഓട്ടോ എടുത്തു. ആ ചേട്ടനോട് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. ചേട്ടന് മനസ്സിലായി. നേരെ കറക്റ്റ് ലൊക്കേഷൻ ചേട്ടൻ കൊണ്ട് ഇറക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ഹോട്ടൽ, ഐബിസ് ഹോട്ടൽ. നേരെ ചെക്ക് ഇൻ ചെയ്തു.
അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് റിസപ്ഷൻ. അപ്പോൾ റിസപ്ഷനിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ബാ.
റിസപ്ഷനിൽ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു നമ്മുടെ സൂപ്പർ ശരണ്യ സിനിമയ്ക്കകത്ത് അഭിനയിച്ച നമ്മുടെ സജിൻ എന്ന് പറഞ്ഞ ചേട്ടനിരിക്കുന്നത്. ഞാൻ ചേട്ടനെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ അത് വേറൊരു ആക്ടറോട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആരാന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ റൂം നമ്പർ അറുന്നൂറ്റി അഞ്ചായിരുന്നു. നമ്മൾ ഞാൻ നേരെ കയറി റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. റൂം അടിപൊളി റൂമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ സ്പേസ് കുറവാണെന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അവിടെ കുറച്ച് നേരം കിടന്നതിന് ശേഷം കണ്ണാടിക്കകത്ത് ഇങ്ങനെ നോക്കിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ സ്വന്തമായിട്ടൊന്ന് റെഡിയായിട്ട് വന്നതെന്ന്. ജിമ്മ് താഴെയാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ജിമ്മിൽ പോകാമെന്ന് ചോദിച്ചാൽ ജിമ്മ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കയറി. അവിടെ നോക്കിയപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ട്രെഡ്മില്ലും സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഡംബൽസൊക്കെ അവിടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്ര വലിയ സ്പേഷ്യസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് നേരെ താഴെ പോയി ഒരു ചായ കുടിക്കാന്ന് വെച്ചാൽ ടി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ ചായക്കടയിൽ ചെന്നു. അവിടെ ചെന്നൊരു ബൂസ്റ്റ് കുടിച്ചു. അവിടെ ഭയങ്കര മധുരം ഇട്ട് തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വിത്തൗട്ട് മതി എന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് താമസിച്ചൊക്കെ പോവാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വിശന്ന് കഴിഞ്ഞാൽ രാത്രി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം നല്ല വിശപ്പായതുകൊണ്ട് ഞാൻ വിചാരിച്ചങ്ങ് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പോയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ബാ.
ഫുഡ് കഴിക്കാൻ പോയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അത് കഴിഞ്ഞ ശേഷം ഞാൻ താഴെ വന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് റൂമിൽ രണ്ട് പയ്യന്മാർ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അപ്പം നേരെ ഞാൻ ഓടി റൂമിൽ വന്നു.
സമയം രാത്രി ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂമിൽ രണ്ട് പയ്യന്മാരുണ്ട്. അപ്പോൾ എനിക്ക് റൂം ഷെയറിങ് ഡബിൾ ഷെയറിങ് ആണ്. അപ്പോൾ ഒരുത്തൻ പത്ത് തൊട്ടപ്പുറത്തെ റൂമിലുള്ളതാണ്. അപ്പോൾ അവൻ നമ്മുടെ റൂമിൽ വന്ന് നിൽപ്പുണ്ട്. നമുക്ക് അവന്മാരെ കണ്ടിട്ട് വരാം. പാ. നീ എന്താ ഒളിച്ചിരിക്കുന്നു അതിനകത്ത്?
എന്നെ കാണാത്ത രീതിയിൽ കേറി പോകുന്നു.
വാ ബാ മോനെ, ബാ ബാ.
ഹായ് ഗൈസ്,
രണ്ട് പയ്യന്മാരും നല്ല അടിപൊളി പയ്യന്മാരായിരുന്നു. ഒരാൾ കാസർഗോഡും ഒരാൾ കോട്ടയംകാരനോടായിരുന്നു.
എന്റെ പേര് സാൽമൻ.
സാൽമൺ.
സാൽമൻ.
ഇത് നമ്മളെ അമൽരാജ്.
എന്റെ പേര് അമൽരാജ്, കാസർഗോഡ് നിന്ന് വരുന്നു.
എന്റെ പേര് ഇതാണ് നമ്മളെ രണ്ട് പയ്യന്മാരും. അപ്പം നാളത്തെ ദിവസം ട്രെയിനിങ് ആണ്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് എല്ലാം വന്നുകൊണ്ടിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me GAJAMITHRA signing off. അയ്യാ ദൈവമേ.